നമ്മുടെ രാജ്യത്തിലെ ചില സംഭവങ്ങൾ വളരെ കോമഡിയാണ്. പരിഷ്കൃതമായിട്ട് കുറച്ച് ചിന്തിക്കുന്ന ആൾക്കാർ ചിന്തിച്ചു കഴിഞ്ഞാൽ ചിരി വരുന്ന കാര്യങ്ങളാണ്. അത്ഭുതത്തിനേക്കാൾ ഉപരിയായിട്ട് ചിരി വരുന്ന ചില സംഭവങ്ങളുടെ റിപ്പോർട്ടുകളാണ് നമുക്കിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ബംഗാളിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട്. അവിടെ ഒരു പാർക്കിൽ രണ്ട് സിംഹങ്ങളുണ്ടായിരുന്നു, അക്ബർ സിംഹവും സീതാ സിംഹവും. ഇതിനെ രണ്ടിനെയും ഒന്നിപ്പിച്ച് താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബംഗാൾ ഹൈക്കോർട്ടിൽ വി എച്ച് പി വിശ്വ ഹിന്ദു പരിഷത്ത് ഹർജി കൊടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ അവർ ചിന്തിക്കുന്നത് ഇതൊരു ലവ് ജിഹാദ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു മിശ്ര വിവാഹത്തിലൂടെ ആ ദമ്പതികൾക്കൊരു കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ എന്ത് പേരിടും എന്നുള്ള ചിന്തയിൽ നിന്നാണോ, അതിൻ്റെ പേരിലൊരു തർക്കമോ ഒരു കലാപമോ ഉണ്ടാകുന്നതിനെ പേടിച്ചായിരിക്കും. മൃഗശാലയിൽ രണ്ട് സിംഹങ്ങൾ, അത് സീതയാണ്, ഒന്ന് അക്ബറാണ്. ആ രണ്ട് പേരുള്ള സിംഹങ്ങൾ രണ്ട് ജാതിയെ അല്ലെങ്കിൽ മതത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ് ഇവിടുത്തെ വിഷയം. അതേസമയത്ത് ഈ സീതേൻ്റെ കൂടെ ഒരുപക്ഷെ സുരേന്ദ്രനോ മറ്റോ ആയിരുന്നെങ്കിൽ ആ ഒരു പ്രശ്നം അവിടെ ഉയർന്നു വരില്ല. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം, സീതയുടെ കൂടെയുള്ളത് അക്ബർ ആയതുകൊണ്ടാണ്. അതായത് മനുഷ്യനെ വിട്ടുകൊണ്ട് മൃഗങ്ങളിൽ പോലും ജാതി കണ്ടുകൊണ്ട് അതിനെതിരെ വെറുതെ അല്ല തിരുവാരത്തെന്ന് പറയല്ലേ എന്നത് ഹൈക്കോർട്ടിലേക്ക് ഹർജി സമർപ്പിക്കുകയും ഫെബ്രുവരി പതിനാറാം തീയതി ജസ്റ്റിസ് സൗഗത ഭട്ടാചാര്യയുടെ ബെഞ്ചിലെത്തിയ ഹർജി ഈ മാസം ഇരുപതിന് പരിഗണിക്കുകയാണ്. വലിയൊരു ആനക്കാര്യം കോടതിയിൽ ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനിക്കുകയാണ്. ഹർജി അവിടെ സ്വീകരിച്ചു എന്നുള്ളതിനെ അസംബന്ധമാണ്. രണ്ട് പേരുള്ള മൃഗങ്ങൾ അവർ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നാണ് നമ്മുടെ ചോദ്യം. ഇതൊരു പുരാണത്തിലെ ഒരു കഥാപാത്രമായതുകൊണ്ട് ഒരു ഹിന്ദു ദൈവത്തിൻ്റെ പേര്, അതായത് സിംഹത്തിനിട്ട് എന്നതാണ് വി എച്ച് പിക്കാർ ഇപ്പം പറയുന്നത്. പക്ഷെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഹർജിയിൽ അവർ പറഞ്ഞിരിക്കുന്നത് സീത എന്ന് പറയുന്ന സിംഹത്തെയും അക്ബർ എന്ന് പറയുന്ന സിംഹത്തെയും ഒരുമിച്ചിടാൻ പാടില്ല. അവിടെ പേരിൻ്റെ പ്രശ്നമൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഹർജിയിൽ ഇത്രേ പറയുന്നുള്ളൂ, ഇതിനെ രണ്ടിനെ മാറ്റി പാർപ്പിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ മിശ്രവിവാഹത്തിൽ കുട്ടികൾ ജനിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ സീത ലവ് ജിഹാദായിട്ട് അക്ബർ അടിച്ചു കൊണ്ടുപോയതോ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ചിന്തയായിരിക്കും അതിൻ്റെ പിന്നിൽ. എന്തായാലും നമ്മുടെ കഥാപാത്രമായിരിക്കുന്ന സീത, ആ സീത രാമൻ കഥയിൽ രാമൻ ചെയ്തത് സീതയെ കാട്ടിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇത് ഒരു കൂട്ടിൽ സംരക്ഷിക്കുകയാണ് ചെയ്തത്. ത്രിപുരയിലെ ഒരു സുവോളജിക്കൽ പാർക്കിൽ നിന്ന് സിഗുലിഗിരി സഫാരി പാർക്കിൽ, അതായത് ബംഗാളിലുള്ള ബംഗാളിലുള്ള ഒരു പാർക്കിലേക്ക് ഇതിനെ മാറ്റി.
അവിടുന്ന് വരുമ്പോഴും പേരിതായിരുന്നു, ഇപ്പോഴും പേര് അത് തന്നെയാണ്. ഇപ്പോഴാണ് ഈ സംഭവം വിവാദമാക്കിയിട്ട് കൊണ്ടുവരുന്നത്. സാധാരണ നമുക്ക് കാണാൻ പറ്റൂ, മിശ്ര വിവാഹത്തിൻ്റെ പേരിൽ ആൾക്കാരെ അടിച്ചു കൊല്ലുകയും അല്ലെങ്കിൽ ഊരു ഭ്രഷ്ട് കൽപ്പിക്കുകയും നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ഗ്രാമമുഖ്യസ്ഥൻ ചാട്ടവാർ അടി കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വ്യത്യസ്ത പേരുകളുള്ള മനുഷ്യർ, വ്യത്യസ്ത മതത്തിൻ്റെ പേരുള്ള മനുഷ്യർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തർപ്രദേശത്ത് കാണാൻ പറ്റും, Kerala ത്തിലും കാണുന്നുണ്ട്. Kerala ത്തിലില്ല എന്നല്ല, Kerala ത്തിലിവിടെയുണ്ട്. ജാതി അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം മകളെ അടിച്ചു കൊല്ലുന്ന ജനങ്ങളുടെ നാട്ടിൽ ഒരു മകള് മറ്റൊരു ജാതിക്കാരൻ്റെ കൂടെ പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇനി ജീവിതം വേണ്ട എന്ന് പറഞ്ഞിട്ട് വിഷം കുടിച്ച് ചാവുന്ന രക്ഷിതാക്കളുള്ള നാട്. നമുക്കറിയാം, ആശുപത്രികളിൽ പോയി കഴിഞ്ഞാൽ എത്രയോ ആൾക്കാർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ചെലവായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ ഒരു മകളോ അല്ലെങ്കിൽ മകനോ അവർക്ക് ഇഷ്ടപ്പെട്ട അവരാണ് ജീവിക്കേണ്ടത്. ഒരു അന്യജാതിയിലുള്ള ഒരു മനുഷ്യനെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ സ്വന്തം ജീവിതം തന്നെ വേണ്ട എന്ന് വെക്കുന്ന മതബോധം പേറി നടക്കുന്നവരാണ് India യിലെ ജനങ്ങൾ. ഇതൊക്കെ ഒരു പ്രാകൃത സമൂഹത്തിൻ്റെ സൃഷ്ടികളാണിത്. Kerala ത്തിലൊക്കെ ചെറിയ പുരോഗമനം ഉണ്ടെങ്കിലും യു പി പോലെയുള്ള സ്ഥലങ്ങളിൽ യാതൊരു വിവരമില്ലാത്ത ജനങ്ങൾ മതം പറഞ്ഞുകൊണ്ട്, മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായാവി കഥ പോലെ, കബീഷ് കഥ പോലെ, ബാലമംഗലത്തിലെ ഡിങ്കിനെ പോലെയുള്ള പൊട്ടക്കഥകളാണിത്. അതൊക്കെ യാഥാർത്ഥ്യമൊന്നുമല്ല. ഈ പറയുന്ന ദൈവങ്ങളൊന്നും തന്നെ അന്തരീക്ഷത്തിലോ അല്ലെങ്കിൽ ആകാശത്തോ ജീവിച്ചിരിക്കുന്നൊന്നുമില്ല. ഇതൊക്കെ കഥാപാത്രങ്ങളാണ്. അത് അള്ളാഹ് ആയാലും ശരി, ക്രിസ്തു ആയാലും ശരി, ഏത് ദൈവവും മനുഷ്യഭാവനയിൽ വിരിഞ്ഞാണ്. ഈ പറയുന്ന ഒരു ദൈവവും ആകാശത്തിൽ ജീവിക്കുന്നില്ല, നിങ്ങളെ നോക്കുന്നില്ല, നിങ്ങളെ നിയന്ത്രിക്കുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കൊരുതികൾക്കെതിരെ അള്ളാഹു പ്രതികരിക്കണ്ടായിരുന്നു, ഇസ്രയേലിനെ ചുട്ട് ചാമ്പലാക്കണ്ടായിരുന്നു. അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ I S I S പോലെയുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങൾ ക്രിസ്ത്യാനികളെ കൊല്ലുമ്പോൾ ക്രിസ്ത്യൻസിൻ്റെ ദൈവം അവരെ രക്ഷിക്കണ്ടായിരുന്നു. ഇതൊന്നും കാണുന്നില്ല, ഒരു രക്ഷകനുമില്ല. മനുഷ്യർ തമ്മിലടിച്ച് മരിക്കുമ്പോൾ ഒരു ദൈവവും അതിൽ പങ്കെടുക്കുന്നില്ല. നമ്മൾ കോവിഡ് വന്നേരം കണ്ടു, ആരാ രക്ഷകനായിരുന്ന ശാസ്ത്രമാണ്. എല്ലാവരും നോക്കിയിരുന്നത് എവിടെയായിരുന്നു? എന്തെങ്കിലും ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുന്നുണ്ടോ എന്ന്. നിരീക്ഷണത്തിലൂടെയും പരീക്ഷണത്തിലൂടെ അവർ കഷ്ടപ്പെട്ട് കണ്ടെത്തുന്നു. ദൈവങ്ങളോ ആർക്കും വേണ്ട. ആ കാലഘട്ടത്തിൽ അമ്പലത്തിലും പള്ളിയിലും ആൾക്കാർ പോകാതായി, അമ്പലം അടച്ചിട്ടു, ശവസംസ്കാര ചടങ്ങുകൾ വേണ്ടെന്ന് വെച്ചുകൊണ്ട്, വൈദ്യശാസ്ത്രം പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട്, അതിൻ്റെ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് മത അനുയായികൾ ജീവിച്ചു, മതാചാരങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട്. യാതൊരു ഉപകാരമില്ലാത്ത കെട്ടുകഥാ സാഹിത്യങ്ങളുടെ ബേസിൽ അത് വിശ്വസിച്ചുകൊണ്ട് ഒരു വിഭാഗം ആൾക്കാർ ഞങ്ങളുടെ കെട്ടുകഥയാണ് ശരി, ഞങ്ങളുടെ കോമഡി കഥാപാത്രങ്ങളാണ് ശരി, മറ്റേ വിഭാഗം പറയുകയാണ് ഞങ്ങളുടെ രൂപമില്ലാത്ത കോമഡി കഥാപാത്രമാണ് ശരി, നമ്മുടെ തൃത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം സങ്കല്പമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു ദൈവം ഉണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന എല്ലാം ഒരേ സമയത്ത് ശരിയാവില്ലല്ലോ. ദൈവം എന്ന് പറയുന്ന മനുഷ്യൻ്റെ മനസ്സിലുള്ള ഒരു സങ്കല്പം മാത്രമാണ്. അപ്പോൾ ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഒരു മതവിശ്വാസി വർഗീയവാദി ആവാതിരിക്കണമെങ്കിൽ ആദ്യം തിരിച്ചറിയേണ്ടത് തങ്ങളുടെ മത കഥാപുസ്തകത്തിൽ പറയുന്നെല്ലാം സങ്കല്പ സൃഷ്ടിയാണെന്നും തങ്ങളുടെ പിൻഗാമിയായ ആൾക്കാർ അവരുടെ ഭാവനയിലൂടെ എഴുതി വെച്ച കെട്ടുകഥകൾ മാത്രമാണ് ഇത് എന്നും തിരിച്ചറിയാണ് ആദ്യം വേണ്ടത്. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ഈ ദൈവങ്ങളൊക്കെ ആകാശത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്, അവരാണ് ലോകത്തെ തിരിക്കുന്നത്, സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും അവരാണ് അതിൻ്റെ പിന്നിലൊക്കെ ചിന്തിക്കുമ്പോൾ ഇത്രയും പ്രാകൃതമായിരിക്കുന്ന ആറാം നൂറ്റാണ്ടിലെ യാതൊരു വിവരമില്ലാത്ത കാട്ടുമനുഷ്യർ ചിന്തിക്കുന്ന അതേ രീതിയിൽ ഇന്നും നമ്മൾ ചിന്തിച്ചു പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള മതത്തിലധിഷ്ഠിതമായിക്കൊണ്ട് ഞങ്ങളുടെ ദൈവത്തിൻ്റെ പേര് സിംഹത്തിനിട്ടു, മറ്റേ സിംഹത്തിൻ്റെ പേര് മുസ്ലിമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങേണ്ടി വരുന്നത്. നമുക്കറിയാം ഇവിടെ എന്തൊക്കെ കോമഡികളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. തവള കല്യാണം നടത്തി, എന്തിനാണ്? മഴ പെയ്യിക്കാൻ വേണ്ടിയിട്ട്. മഴയില്ല, വരൾച്ച. ഇപ്പം നമ്മൾ സാധാരണ കാണുന്നത് എന്താണ്? മഴക്കാലത്ത് തവളകൾ കരയും. തവളകളെ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞാൽ അത് സന്തോഷത്തോടെ കരഞ്ഞു കഴിഞ്ഞാലെങ്കിലും മഴ പെയ്യട്ടെ എന്ന് വെച്ചിട്ട് അക്കാലഘട്ടത്തിലെ യാതൊരു വിവരമില്ലാത്ത മനുഷ്യൻ ഈ തവളകൾ കരയുന്നത് കൊണ്ടാണ് മഴ പെയ്യുന്നത് എന്നുള്ള ചിന്ത മാത്രമേ അത്തരത്തിലുള്ള കാര്യങ്ങളിലുള്ളൂ. അപ്പം അതിനെ ഒന്നും കൂടി ആവർത്തിച്ചിട്ട് മഴ പെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അതുപോലെ പട്ടിയെ കല്യാണം, ജ്യോത്സ്യൻ പറയാണ് നിങ്ങളെ കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഈ ജന്മം പട്ടിയെ കല്യാണം കഴിക്കണം എന്ന് പറ്റി പട്ടിയുടെ കല്യാണം ഇവിടെ നടത്തി, മനുഷ്യനും പട്ടിയും തമ്മിലുള്ള, കുരങ്ങുകൾ തമ്മിലുള്ള കല്യാണം നടത്തി. ഇങ്ങനെയുള്ള ഒരു നാട്ടിൽ നിന്നുകൊണ്ട് പറയാണ് ആ സിംഹത്തിന് പേര് സീതയാണ്, മറ്റേ സിംഹത്തിൻ്റെ പേര് അക്ബറാണ്, അതിനെ ഒന്നിച്ച് കടത്താൻ പാടില്ല, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കോടതിയിലേക്കാണ് വരുന്നത്. നമുക്കറിയാം അന്താരാഷ്ട്ര ശാസ്ത്ര കോൺഫറൻസിൽ പോയിട്ട് തന്നെ പുരാണങ്ങളിൽ വിമാനം കണ്ടുപിടിച്ചിരുന്നു, അണുബോംബുണ്ടായിരുന്നു ഒക്കെ പറഞ്ഞ സമൂഹമാണ് നമുക്കുള്ളത്, ശാസ്ത്ര സമൂഹമാണത്. ഇതൊക്കെ പറഞ്ഞു ചിരിക്കാൻ പറ്റുന്ന കാര്യമാണ് ഒരു പരിഷ്കൃത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം. ദേവിയുടെ പേരാണ് സീത. ഇവിടെ അതല്ല യഥാർത്ഥ പ്രശ്നം. സിംഹത്തിന് സീതയുടെ പേര് ഇട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ അവർ സന്തോഷിക്കും. കാരണം സിംഹം എന്ന് പറയുന്ന കരുത്തനായ ഒരു ജീവിയാണ്, ഒരു മൃഗമാണ്. അതേസമയം തന്നെ ഒരു കുരങ്ങനോ അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു കഴുതക്കോ ഈ സീത എന്നുള്ള പേരിട്ടിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് പ്രതികരിക്കായിരുന്നു. ഇവിടെ അവർ സിംഹത്തിന് സീത എന്നുള്ള പേര് ഇട്ടതിന് പ്രതികരിച്ചതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഒന്നിച്ച് കൂട്ടിൽ അടച്ചിരിക്കുന്ന അക്ബറിനെയാണ്. തീർത്തും മതപരമായിട്ടുള്ള ചിന്തയാണ്. അത് അത്രയും താഴ്ന്ന നിലവാരത്തിൽ മൃഗങ്ങളിൽ പോലും ജാതീയപരമായി വേർതിരിച്ചുകൊണ്ട് ആ രണ്ട് പേരുള്ള മൃഗങ്ങൾ പോലും മാറി നിൽക്കണം എന്ന രീതിയിലേക്ക് ഒരു സംഘടന വാദിക്കുകയും വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന ഹിന്ദുക്കളെ ഏകോപിപ്പിക്കാനുള്ള നായരിയ നമ്പൂതിരിമാരെയൊക്കെ ഒന്നിച്ചു പിടിച്ച് ഒരു കുടക്കീഴിൽ നിർത്താനുള്ള സംഘടനയാണെന്നാണ് പറയുന്നത്. അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഒരു പരിഷ്കൃത സമൂഹത്തിന് യാതൊരു രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ചിരിവരുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ആണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഒരു മുൻ കേട്ട് അറിവ് നമുക്കില്ലാത്ത കാര്യമാണ്. ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? ജനങ്ങൾ യഥാർത്ഥത്തിൽ പോകുന്നത് പുരോഗതിയിലേക്കല്ല, ഒരു പ്രാകൃത ചിന്തകളിലും ബാലരമ കഥകളിലൊക്കെ വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇസ്ലാമാണെങ്കിലും ഹിന്ദു മതമാണെങ്കിലും എല്ലൊക്കെ അവർ ചെയ്യുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ മതക്കാരനും ആദ്യം തിരിച്ചറിയേണ്ടത് അവരുടെ മതഗ്രന്ഥം എന്ന് പറയുന്നത് കഥാപാത്രങ്ങളാണ് അതൊക്കെ. ബാലരമം ബാലമംഗളമൊക്കെ പോലെയുള്ള കഥാപാത്രങ്ങളാണ്. അതിലുള്ള ദൈവങ്ങളൊന്നും തന്നെ ജീവിച്ചിരിക്കുന്നില്ല എന്നും ഇതൊക്കെ പ്രാകൃത മനുഷ്യരുടെ ഭാവനാ സൃഷ്ടികൾ മാത്രമാണ്. തിരിച്ചറിയുന്നിടത്തിൽ മാത്രമേ ഒരു മനുഷ്യന് വർഗീയവാദി ആവാതിരിക്കാൻ പറ്റൂ. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ആകാശത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ദൈവങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്, നമ്മൾ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നതൊക്കെ നോക്കുന്നുണ്ട്, ഇവിടെ എല്ലാ കാര്യങ്ങളും നടത്തുന്നത് അവരാണെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു ശൈശവപരമായിട്ടുള്ള ഒരു മനസ്സിൻ്റെ സൃഷ്ടികൾക്ക് മാത്രമേ മതത്തിൽ വിശ്വസിക്കാനും മതവർഗീയവാദിയാകാൻ പറ്റൂ. അതാണ് ഇവിടെ കണ്ടുവരുന്നത്.